ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്ന് ഞാൻ നിങ്ങളോട് ചുമ്മാ രണ്ടു വാക്ക് സംസാരിക്കാൻ വന്ന കേട്ടോ. വിരോധമൊന്നും തോന്നല്ലേ ഫ്രണ്ട്സ്. പിന്നെ ഇന്നത്തെ ജീവിതത്തിൽ പെൺകുട്ടികളുണ്ടല്ലോ, ഇപ്പോൾ അവർ വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നില്ല. അതെന്തായിരിക്കും അതിൻ്റെ കാരണം അറിയാവോ നിങ്ങൾക്ക്? ഇപ്പം മിക്കവാറും ഇന്നത്തെ പെൺകുട്ടികൾ കല്യാണം കഴിച്ചാലും ചിലപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ അത് കഴിയുമ്പോൾ ഡൈവോഴ്സാവും അല്ലേ? അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്നത്തെ തലമുറക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് നല്ല ജോലിയുണ്ട്. അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷത്തിനകം അവർ പിരിയും. അപ്പോൾ അവർക്കൊരു കൊച്ചുമാവും അല്ലേ? പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താവും? ഇപ്പോഴത്തെ എനിക്ക് രണ്ട് മൂന്ന് പേര് എന്നോട് പറഞ്ഞു, രണ്ട് മൂന്ന് കൂട്ടുകാരുകൾ, അവർ വിവാഹം കഴിക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർക്ക് ജോലിയുണ്ട്, പക്ഷെ അവർ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, നമ്മൾ പൈസ കൊടുത്തിട്ട് എന്തിന് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾക്ക് വിവാഹ ജീവിതം വേണ്ട. അങ്ങനെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പം ഞാനോർത്ത്, ദൈവമേ, നമ്മളൊക്കെ എത്രയോ ജീവിതത്തിൽ എത്ര പ്രശ്നങ്ങൾ തരണം ചെയ്താണ് ഇവിടം വരെ എത്തിയതല്ലേ? വിവാഹ ജീവിതം നമ്മൾ സ്വപ്നം കാണുന്ന പോലെ അല്ലല്ലോ. ജീവിതത്തിലോട്ട് വരുമ്പം പരുക്കൻ യാഥാർത്ഥ്യമായി ഏറ്റുമുട്ടുമ്പോൾ നമ്മൾ ഓർക്കും, ഇതാണോ ജീവിതം? സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മാത്രമല്ല, അതൊരു യാത്രയാണല്ലേ. ഈ യാത്രയിൽ നമ്മൾ കണ്ട സ്വപ്നങ്ങളെല്ലാം വെറുതെയാണെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാവും. എല്ലാം ഒരു മിറർ റിലേഷൻഷിപ്പ് നമ്മളെ ടെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ കൂട്ടുകാരെ? അവിടെ എത്ര എത്ര പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, സ്നേഹത്തിൻ്റെയും ഹീലിങ്ങിൻ്റെയും സെൽഫ് ഗ്രോത്തിൻ്റെയും ഒരു യാത്രയാണ് വിവാഹ ജീവിതം അല്ലേ? എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവിടെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നേരിട്ട് മുമ്പോട്ട് പോകണം. പോയെങ്കിൽ മാത്രമേ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്നത്തെ തലമുറകൾ അവർ അതിന് തയ്യാറാകുന്നില്ല. ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും അവർ പിന്നെ ഡൈവോഴ്സായി പോവുകയാണ്. പിന്നെ ഇന്നത്തെ ആൺകുട്ടികളെല്ലാവരും കൂടുതൽ പേരും എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, മിക്കവരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. പക്ഷെ അങ്ങനെ ഉള്ളവരായി വീട്ടിൽ ഭയങ്കര പ്രോബ്ലം ഉണ്ടാക്കുമ്പം ഇന്നത്തെ പെൺകുട്ടികളത് അവർക്കത് സഹിക്കേണ്ട ആവശ്യമില്ല. അവർ നല്ല വിദ്യാഭ്യാസമുള്ളവരും നല്ല ജോലിയുള്ളവരാണല്ലേ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അറിയില്ല കൂട്ടുകാർ. പണ്ടൊക്കെ നമ്മൾ എത്ര കഠിനമായ പ്രതിസന്ധികളാണെങ്കിലും നമ്മൾ ആ ജീവിതം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. ഇന്ന് നമ്മളൊന്ന് ചിന്തിക്കണം കൂട്ടുകാരെ. ഇന്നത്തെ വിവാഹ ജീവിതവും വേർപിരിയലും ഒക്കെ ഉള്ളപ്പോൾ നമ്മളൊരു കാര്യം, ഈ വേഴാമ്പലിനെ അറിയാമോ? വേഴാമ്പൽ കിളികളിൽ ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുന്ന ഫാമിലിയാണ് വേഴാമ്പൽ. അവർക്ക് ലൈഫ് ലോങ് ഒരു കൂട്ട് മാത്രമേ ഉള്ളൂ, ആണും പെണ്ണും. അവർ മരിക്കുന്നിടം വരെ അവർ പിരിയത്തില്ല. ആ വേഴാമ്പൽ പക്ഷി പെൺ പക്ഷി മുട്ടയിടാറാകുമ്പോഴത്തേക്കും ഓ ആൺകിളി ഒരു കൂടുണ്ടാക്കി, പൊത്തിനകത്ത് കൂടുണ്ടാക്കി ആ കിളിയെ അതിനകത്ത് വെച്ച് അതിൻ്റെ കൊക്ക് മാത്രം വെളിയിടാവുന്ന രീതിയിൽ അതിനെ അടയ്ക്കും. ബാക്കി ഒന്നും നമുക്ക് അതിന് വെളിയിലേക്ക് വരാൻ പറ്റത്തില്ല. അങ്ങനെ അത് അടയിരിക്കുന്ന സമയത്ത് ഈ വേഴാമ്പൽ പക്ഷി അതിന് തീറ്റ തേടി പോവും. എവിടെയെങ്കിലും പോയി ഫുഡ് കൊണ്ടുവരും. അപ്പോൾ ആ ഫുഡ് കൊണ്ടുവന്ന് ഇതിൻ്റെ കൊക്കിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അതിനേക്കാളിലൊക്കെ കഷ്ടം കൂട്ടുകാരെ, ഈ ഫുഡ് തേടിയുള്ള യാത്രയിൽ എവിടെയെങ്കിലും വെച്ച് ഈ ആൺപക്ഷി മരിച്ചു പോയാൽ ഈ അമ്മയും അതിൻ്റെ കുഞ്ഞുങ്ങളും ആ കൂട്ടിൽ കിടന്ന് അവർ മരിച്ചു പോവുകയുള്ളൂ. പിന്നെ അവർക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അവരുടെ കൂട് ഈ ആൺകിളി അടച്ചു വെച്ചേക്കുവാണല്ലേ, അതും ഇതുമൊക്കെ കൊണ്ട് സാധനം വെച്ച് അടച്ചു വെച്ചേക്കുവാണ്. ഈ കിളി മുട്ട വിരിഞ്ഞ കിളികളൊക്കെ ശബ്ദം ഉണ്ടാക്കുമ്പോഴാണ് ആ ശബ്ദം പുറപ്പെടുവിക്കും, ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കും കുഞ്ഞ് വിരിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ ഈ ആൺകിളി ആ കൂടിൻ്റെ ബാക്കി സാധനമെല്ലാം കൊത്തിപ്പൊട്ടിച്ച് അവരെ വെളിയിൽ സ്വതന്ത്രരാക്കുന്നത്. പക്ഷെ നമുക്കും ഇന്നത്തെ തലമുറകളും അതൊന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ജീവിതത്തിലുടനീളം ഒരു ബന്ധം, പക്ഷേ ഇന്ന് ഇന്ന് വേറെ രീതിയിലാണ് ബന്ധങ്ങളൊക്കെ പോകുന്നതല്ലേ. ഇഷ്ടമില്ലെങ്കിൽ വിട്ടിട്ടും അവർ പോകും. അറിയില്ല എവിടത്തെ എവിടേക്കാണ് ഈ പോക്കെന്ന്.